ഇന്ന് നമ്മളെ ഷൂട്ട് ഒരു അമ്പലത്തിൽ വെച്ചിട്ടുള്ള ഷൂട്ടാണ്. നമ്മൾ അരീക്കോട് തൃക്കളയൂർ അമ്പലത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട്. അതിരാവിലെ തന്നെ ഞങ്ങൾ അതിനായിട്ട് ഇറങ്ങിയതാണ്. നമ്മളെ ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുട്ടി ആമി എന്ന് പറഞ്ഞ കുട്ടിയാണ്. കുട്ടിയുടെ ഒരുവിധം എല്ലാവർക്കും അറിയുന്ന ഒരു കുട്ടിയാണ്. ആള് നല്ല ഉറക്കമാണ് ആള് നല്ല ഉറക്കമാണ്. രാവിലെ നേരത്തെ എണീറ്റ് പോകുന്നതല്ലേ. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ചായ കുടിക്കാനൊക്കെ ഇറങ്ങി. ആമി മോളുടെ പേരൻസ് ഉണ്ടായിരുന്നു. ദാ ആമി മോൾ എണീറ്റല്ലോ. പിന്നെ നന്ദു നമ്മളെ കൂടെ ഉണ്ട്. അങ്ങനെ പോകുന്ന വഴിയിൽ നമുക്കൊരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു അനുവേട്ടൻ. അനുവേട്ടൻ എന്ന് പറഞ്ഞാൽ ആമിയുടെ അച്ഛനാണ്. രേഷ്മ ചേച്ചിയാണ് ആമിയുടെ അമ്മ. അങ്ങനെ അവിടെ ഇറങ്ങി ഞങ്ങളൊരു ചായ കുടിച്ചു. വീണ്ടും യാത്ര തുടർന്നു. ഏകദേശം നമ്മൾ തൃക്കളയൂർ അമ്പലമാണ് ലക്ഷ്യമാക്കി പോയിരുന്നത്. തൃക്കളയൂർ അമ്പലത്തിൻ്റെ ഏകദേശം അടുത്തെത്തി. ഇവിടെ എത്തിയപ്പോൾ തന്നെ അവിടെ ഒരുപാട് വേറെ ഒരുപാട് ആളുകളൊക്കെ വന്നിട്ട് ഒരു ഷൂട്ട് ചെയ്യാനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എത്തിയ ഉടനെ ഞങ്ങൾ അമ്പലത്തിലൊന്ന് കയറി. ആമിയോട് ഒന്ന് തൊഴുതിട്ട് നമുക്ക് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആമി തൊഴാൻ പോവാണ്. ശരിക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാമെന്നുള്ള പ്ലാനിങ്ങിൽ ആമീനെ കൊണ്ട് ഒന്ന് തൊഴാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ആമി നല്ലോണം പ്രാർത്ഥിച്ച് ഇറങ്ങി. അങ്ങനെ ഷൂട്ടിന് വേണ്ടിയിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ സൈഡിലേക്ക് നീങ്ങി. നല്ല മഞ്ഞ് പെയ്തിട്ട് നല്ല കോട ഇറങ്ങിയിട്ട് നിൽക്കുന്നൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആയിരുന്നു. നല്ല തണുത്തൊരു ക്ലൈമറ്റ്. ഏകദേശം നമ്മൾ ആമി അമ്പലം ചുറ്റാൻ നിൽക്കുന്ന സമയത്ത് ആമിയോട് പറഞ്ഞു, ഒന്ന് ശരിക്കൊന്ന് റിലാക്സ് ആയിട്ടൊന്ന് നടന്ന് നോക്ക്, അതിൽ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആമി അമ്പലം ചുറ്റാൻ പോവുകയാണ്. ഈ പോകുന്ന വഴിയിൽ നമുക്ക് കുറച്ച് വീഡിയോസും അല്ലെങ്കിൽ ഫോട്ടോസും എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ചെറിയ റീലുകളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആമീനോട് ഒന്ന് തിരിഞ്ഞ് നടക്കാനും ഒന്ന് ചിരിച്ചു നടക്കാനൊക്കെ പറഞ്ഞു.
നോക്കിക്കോ. ആ, നല്ല ചിരിച്ചിട്ട്. Yes yes, okay okay, ready.
ആമി അത് വളരെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
നല്ല ചിരിച്ചു. ഒന്ന് ഓടിയാ, ചിരിച്ച് ഓടിയാ.
ആമി ആമിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആമി ഒരു ചില്ലറക്കാരിയല്ല എന്ന് പറയാം. കാരണം ഈ ചെറിയ പ്രായത്തിൽ, ആമിക്ക് ഏഴ് വയസ്സായിട്ടുള്ളൂ, ഈ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളെ ചാനലിൽ ബമ്പർ ചിരി കിടിലം എന്നുള്ള പ്രോഗ്രാമിൽ, മഴവിൽ മനോരമയിൽ, അതുപോലെ ഏഷ്യാനെറ്റിൽ ഏഷ്യാനെറ്റിൽ കുറേ പ്രോഗ്രാം, അതുപോലെ നാട്ടിലെ പ്രശസ്തമായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ അതിൽ നന്നായിട്ട് പെർഫോമൻസ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ് ആമി.
ഓക്കെ, ഒന്ന് വിട്, മുഖം മറഞ്ഞു അവിടുന്ന്. ഓക്കെ, ഓടിക്കോ, അങ്ങോട്ട് ഓടിക്കോ. ആ, ഓക്കെ, നോക്ക്. യെസ്, ഒന്നുകൂടെ.
പിന്നെ അതുകൂടാതെ ഏഷ്യാനെറ്റിലെ ഇഷ്ടം മാത്രം എന്നുള്ള സീരിയലിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട് ആമി. അതിലെ ചക്കി എന്നുള്ള കഥാപാത്രം ചെയ്യുന്നത് ആമിയാണ്. വളരെ ഭംഗിയായിട്ട്, എന്തൊരു ക്യൂട്ട്നെസ് അറിയോ ആ സീരിയലിൽ നമ്മൾ ആ പ്രോഗ്രാമൊക്കെ കാണുമ്പോൾ, അവരെ ആ ഒരു മൊമെൻറ്റ്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവൾ എത്രത്തോളം നല്ലൊരു ആർട്ടിസ്റ്റാണെന്നുള്ളത്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും നല്ലൊരു പെർഫോമൻസൊക്കെ കാഴ്ചവെക്കുക പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണത്. ആമിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആമിയുടെ എന്തൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും ആമി അതിൻ്റെ നമ്മൾ നമ്മൾ അവരുടെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്നതിൻ്റെ ഇരട്ടി നമുക്ക് തരും. അതാണ് ആമിയുടെ ഒരു പ്രത്യേകത. നമ്മൾ ഏതൊരു പെർഫോമൻസും അവൾക്ക് കാണിച്ചു കൊടുത്തിട്ട് ദാ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ കാണിച്ചു കൊടുത്ത പെർഫോമൻസിനേക്കാളും വളരെ ഭംഗിയായിട്ട് അവൾ നന്നായിട്ട് അത് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ അവരെ പേരൻസ് എത്രയോ വലിയ ഭാഗ്യം ചെയ്തവരാണ്. കാരണം ഇങ്ങനെ ഇത്രത്തോളം പെർഫോമൊക്കെ ചെയ്യുന്നൊരു കുട്ടിയെ മകളായിട്ട് കിട്ടുമെന്ന് പറയുമ്പോൾ അവരെ അവരൊരു ഭാഗ്യം തന്നെയാണ്. പിന്നെ അത് കൂടാതെ അവളെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് അതിന് ശരിക്കും അവരെ പേരൻസിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയുണ്ട്. ഈ ഓണവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഷൂട്ടായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അത് കൂടാതെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കുറേ റീലും അത് കൂടാതെ അവളുടെ നമ്മൾ ഓണായിട്ട് റിലേറ്റഡ് അല്ലാത്ത കുറേ ഫോട്ടോസും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് അതിൻ്റെ. അല്ലെങ്കിലും നമ്മൾ ഏതൊരു ഷൂട്ടായാലും നമ്മളാ ആ പ്ലാൻ ചെയ്ത അതിനനുസരിച്ചായിരിക്കില്ല ആ ഷൂട്ട് ശരിക്കും നമ്മൾ ഫൈനലായിട്ട് നമ്മൾ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുറേ സെപ്പറേറ്റ് നമ്മൾ എടുക്കേണ്ടി വരും. അതൊരു വെഡ്ഡിങ്ങിൻ്റെ ഷൂട്ടാണെന്നുണ്ടെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമുക്ക് നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഒരുപാട് ഫോട്ടോസ് നമ്മൾ ഏതൊരു ഷൂട്ടിലും കയറിപ്പോകും. നമുക്ക് ഈ ഷൂട്ടിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കാം.
ഞാൻ കാണിച്ചു തരാം.
ശ്രദ്ധിക്ക്.
ഇവിടെ നോക്കുന്ന പോലെ അല്ല. റെഡി? എന്നാ തംസപ്പ് അടിച്ചാ, തംസപ്പ് അടിച്ചാ.
Ready, start.
അങ്ങനെ കുറേ നേരത്തെ ഷൂട്ടിനൊടുവിൽ ഞങ്ങൾ നമ്മൾ മെയിനായിട്ട് ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നത് നമ്മൾ ഓണം ഷൂട്ട് ചെയ്യാന്നുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്ലാനിങ്ങുകളൊക്കെ തുടങ്ങി. ഏകദേശം കുറച്ച് നമ്മൾ കുറച്ച് വട നമ്മൾ മല്ലികപ്പൂ കെട്ടിയുണ്ടാക്കിയ കുറച്ച് തോരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെറുതായിട്ടൊക്കെ സെറ്റ് ചെയ്ത്, അപ്പോൾ ഏകദേശം ആമിയുടെ ഹൈറ്റിന് ഏകദേശം അത് സെയിം ആക്കിയിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു.
ഈ ഈ പൂവിന്റെ താഴേന്ന് മുതൽ മുകൾ ഭാഗം വരെ നോക്ക്.
തൊട്ട എന്റെ കണ്ണിന് തൊട്ട നേരെയുള്ള പൂവ് നോക്കിയാൽ മതി.
ആ അതെ, അത് നോക്കിയോ?
തൊട്ട നേരെയുള്ള പൂവ് ഏതാ കണ്ണിന്റെ?
കുറേ കഴിഞ്ഞപ്പോൾ ആമി നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഓടി ഓടിയും ചാടിയൊക്കെ നിന്നതല്ലേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആളാകെ ക്ഷീണിച്ചു. പിന്നെ അടുത്ത കോസ്റ്റ്യൂമുകൾ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ചേഞ്ച് ആക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് കോസ്റ്റ്യൂമുകളായി നമുക്ക് ചെയ്യാണ്ടായിരുന്നു. അപ്പം മൂന്നാമത്തെ കോസ്റ്റ്യൂം നമ്മൾ വീണ്ടും ഇട്ടു. ആമിത നല്ല ഉറക്കത്തിൽ തന്നെയാണ്. അവള് അവളെ ഒന്ന് വിളിച്ചുണർത്തി വരുമ്പോഴേക്കും വീണ്ടും ഉറങ്ങും. ഇവളെ ചൂടാക്കി ഇങ്ങനെ കൊണ്ടടക്കുകയാണ് ഞങ്ങളെ പരിപാടി. ഇടയ്ക്കൊക്കെ ഒന്ന് ഒന്ന് ചൂടാക്കും. അപ്പോൾ ആൾക്ക് ദേഷ്യം കയറിയിട്ട് നമ്മളെ പിന്നാലെ കൂടും. ആള് ഭയങ്കര രസമാണ്. നമുക്ക് ആ ആ ഒരു ഷൂട്ട് എന്താ പറയുക, ആ ഷൂട്ട് കഴിയുന്നവരെ നമുക്ക് ആ സമയം പോയത് അറിഞ്ഞിട്ടില്ല. പിന്നെ ആമിയെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് അനൂപേട്ടനും രേഷ്മ ചേച്ചിയൊക്കെ നന്നായിട്ട് അവരെ മെയിൻറ്റെയിൻ ചെയ്തിങ്ങനെ കൊണ്ടുപോകുന്നത് അത് ഭയങ്കര രസം തന്നെയാണ്. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ചില സമയത്ത് ആമി അവരോട് കുസൃതി കാണിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. ആമിയെ അങ്ങനെ ചിരിപ്പിച്ച് അങ്ങനെയൊക്കെ കൊണ്ട് നടക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും അവൾ ഓക്കെ ആയിക്കഴിഞ്ഞാൽ, സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഇതാ കണ്ടോ തെറ്റി നിൽക്കുന്നതാണ്. ഈ തെറ്റി നിൽക്കുന്നതൊന്ന് ഓക്കെ ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ ശ്രമിച്ച് ലാസ്റ്റിലേക്ക് കണ്ട ബാറ്ററി ലോ ആയി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആമിയെ ചാർജ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ള ഒരു ദൗത്യം അനുപായിട്ട് ഏറ്റെടുത്തു. വീണ്ടും കുറേ കഴിഞ്ഞപ്പോൾ അവൾ ഷൂട്ടിനായിട്ട് സെറ്റായി, പതുക്കെ പതുക്കെ സെറ്റായി വന്നു. പിന്നെ ഓടാൻ പറഞ്ഞപ്പോൾ ഓടി. അതൊക്കെ ചില സമയത്ത് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ചില സമയത്തൊക്കെ കണ്ടോ ആൾ ചാർജായിട്ടോ. ഇനി ചാർജ് ആയതുകൊണ്ട് ഇനി അത്യാവശ്യം സമയമൊക്കെ ആമി നല്ല രീതിയിലൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് തരും. അങ്ങനെ ഷൂട്ടിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടോ. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് പാക്കപ്പ് പറഞ്ഞ സമയം തന്നെ ആമി വേഗം ഓടി രക്ഷപ്പെടാനാണ് നോക്കണത്.
ഇപ്പോൾ ആമിയുടെ പിറകെ പോയാൽ അവളെ വായുള്ളതൊക്കെ കേൾക്കാം. അതുകൊണ്ട് പിന്നെ ഞങ്ങളതിന് മുതിർന്നിട്ടില്ല. ഏകദേശം ഷൂട്ടൊക്കെ കഴിഞ്ഞു. നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ചതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങാനുള്ള പ്ലാനിങ്ങിലാണ്.
കിട്ടിയില്ലേ? എനിക്ക് കിട്ടി.
കിട്ടി കിട്ടി.
കുറച്ച് ക്ഷീണി.
ഇതോ ഡിലീറ്റ് ആക്കട്ടെ?
ആ ആ ഡിലീറ്റ് ആയിക്കോളെ, ഫോട്ടോ ഡിലീറ്റ് ആയിക്കോളെ.
ഓക്കെ, ഡിലീറ്റ് ആക്കട്ടെ. ആ, ഫുള്ള് ഡിലീറ്റ് ആണ്. മൊത്തം പോയി. ഓക്കെ, ഡിലീറ്റ് ആക്കിട്ടോ എന്തോ.
ആ ആയിക്കോട്ടെ.
ഓക്കെ, ഈ ഫോട്ടോ ചോദിച്ചാണ്ട് വിളിക്കട്ടെ.
ഇപ്പഴാണ് സമാധാനം. ഇതാകുമ്പോ ആരും കാണൂലല്ലോ.
എന്ത് എല്ലാരും കാണണ്ടേ?
അപ്പൊ അത്രയും കഷ്ടപ്പെട്ടെടുത്തതോ?
ഡിലീറ്റ് ആയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി ഒരിക്കലും ഈ ക്യാമറമാൻ വിളിച്ചു പോകും.
ആര്, ഞാനോ?
ആ,
ഞാൻ എല്ലാരും മരിക്കും.
വേറെ വല്ലതും ചെയ്യുമ്പോ ഐഫോൺ.
ഐഫോൺ എറിഞ്ഞു പൊട്ടിക്കാത്തത് ഭാഗ്യം. പോകുന്ന വഴിയിൽ ആമീൻ്റെ കുറേ പെർഫോമൻസൊക്കെ കണ്ടു നോക്കി. ആമി ചെറുപ്പം തൊട്ടേ നല്ല ആർട്ടിസ്റ്റാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിയിൽ ഞങ്ങൾ ഹോട്ടലിൽ കയറി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലല്ലോ. എടവണ്ണപ്പാറയിൽ നല്ല പ്രശസ്തമായിട്ടുള്ളൊരു ഹോട്ടലാണ് മമത ഹോട്ടൽ. ഞാൻ സ്ഥിരമായിട്ട് ഈ റൂട്ടിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഹോട്ടലിൽ തന്നെയാണ് ഭക്ഷണം കഴിക്കാറ്.
എനിക്ക് ബ്ലാക്ക് കോഫി, ബ്ലാക്ക് കോഫി.
നല്ല ഭക്ഷണം, നല്ല സർവിങ്, എല്ലാം നല്ല അടിപൊളിയാണ്.
ആമിക്ക് എന്താ വേണ്ടേ? ചായ.
അതുകൊണ്ട് ഇവിടെ തന്നെ കയറി ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു.
എന്താ വേണ്ടേ? അല്ല, അരി അരി വറുത്ത തിന്നലുണ്ട്. പിന്നെ ഇങ്ങനെ പല്ല് അരി വറുത്ത പോലെയാണ്.
ആമിയുടെ കുസൃതി തരങ്ങളായിട്ട് നമ്മൾ ഷൂട്ട് ടൈം കഴിഞ്ഞത് അറിഞ്ഞില്ല. ഇനി നമുക്ക് ഷൂട്ടിൻ്റെ ഫോട്ടോസ് ഒന്ന് കണ്ടു നോക്കാം.